ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്താ പറഞ്ഞാൽ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് നല്ലൊരു സോഫ്റ്റ് ഇഡ്ഡലിയുടെ റെസിപ്പിയാണ്. നമ്മൾ അരിയോ റവയോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി, അതായത് നല്ല പഞ്ഞി പഞ്ഞി പോലത്തെ ഇഡ്ഡലി ഉണ്ടാക്കണ ഒരു വെറൈറ്റി റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോണത്. നമ്മുടെ കുട്ടികളുടെ ടിഫിൻ ബോക്സിലൊക്കെ ആക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. കുട്ടികൾക്കൊക്കെ നല്ല സോഫ്റ്റായ കാരണം പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും. നമ്മളിത് കാലത്ത് ഉണ്ടാക്കി വെച്ചാലും വൈകുന്നേരം വരെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ, നല്ല സോഫ്റ്റായിട്ട്.
അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഒരു കപ്പ് നിറച്ച് ദേ നമ്മുടെ ചെറുപയർ പരിപ്പാണ് ഇട്ടെടുത്തത്. നമ്മൾ പായസത്തിനൊക്കെ ഉണ്ടാക്കണ ചെറുപയർ പരിപ്പില്ലേ, ഒരു മഞ്ഞ കളറായിട്ടുള്ളത്, അതാണ് കേട്ടോ നമ്മളെടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ അത് ഞാനൊരു കപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് എടുക്കണതെന്ന് വെച്ചാൽ എന്ത് പാത്രത്തിലാണെങ്കിൽ അളവിന് എടുക്കുക കേട്ടോ. പിന്നെ അതാ അതിൽ പകുതി, ആ ഒരു കപ്പിൻ്റെ പകുതി തന്നെ ഞാൻ ഉഴുന്നെടുത്തിട്ടുണ്ട് കേട്ടോ. അതും നമ്മുടെ പരിപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ അത് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഉലുവയാണ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ വരുന്ന ഉലുവ ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവരെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് അതൊന്ന് നന്നായിട്ട് ഒരു 2-3 ട്രിപ്പ് അങ്ങോട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി തന്നെ കഴുകിയെടുത്തിട്ട് പിന്നെ നമ്മൾ നല്ല വെള്ളത്തിൽ നമ്മൾ ഒഴിച്ച് വെക്കുക. ഈ വെള്ളത്തിലാണ് കേട്ടോ നമ്മൾ ഈ മാവ് ഉണ്ടാക്കണത്. അപ്പോൾ ദാ ഞാനൊരു 4 മണിക്കൂർ നമ്മളതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അപ്പോൾ ദാ നമ്മുടെ ഇഡ്ഡലി മാവിന് നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ളതാ നമ്മുടെ പരിപ്പും ഉഴുന്നും കുതിർന്ന് വന്നിട്ടുണ്ട്. ഒരു 4 മണിക്കൂർ ഇട്ടിട്ടുള്ളതാണ് ഞാൻ. ഇനി നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം.
അപ്പോൾ ഞാനിത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കാലത്ത് വെള്ളത്തിലിട്ടിട്ട് വൈകിട്ട് അരച്ചിട്ട് പിറ്റേ ദിവസം കാലത്തേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളൊരു അതിപ്പോൾ ഒരു പൊന്താനൊന്നും അധികം ടൈം വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ തലേദിവസം ഇട്ട് വെച്ചിട്ട് കാലത്ത് അടിച്ചെടുത്താലും കുഴപ്പമില്ല, ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്താലും പൊന്തും കേട്ടോ. അപ്പോൾ അതാ മൊത്തം ഞാൻ അരച്ച് വന്നിട്ടുണ്ട്. ആ വെള്ളത്തിൽ തന്നെ ഞാൻ ഇത് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ കുതിര ഇടുമ്പോൾ നല്ല വെള്ളം ഒഴിച്ചിട്ടുള്ള കാരണമാണ് നമ്മൾ അതുകൊണ്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നന്നായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അധികം വെള്ളം അങ്ങോട്ട് കൂടാൻ പാടില്ല കേട്ടോ. നമ്മൾ ഇഡ്ഡലിക്കൊക്കെ ആകുമ്പോൾ കുറച്ച് കട്ടിയിലെടുക്കണ്ടേ. ഇതാ ഈ പാകത്തിന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, മാവ് നോക്കി നോക്ക്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നല്ല ലൂസും ഇല്ല, എന്നുവെച്ചാൽ കട്ടിയുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ദാ നന്നായിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ നല്ല സോഫ്റ്റ് മാവ് കേട്ടോ, നല്ല ഹെൽത്തി പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ നമ്മുടെ ഈ ചെറുപയർ പരിപ്പിൽ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതുണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഞാനത് ഓവർനൈറ്റ് വെക്കുകയാണ്. അപ്പോൾ അതാ നന്നായി തന്നെ നമ്മൾ മൂടി വെച്ചു. അപ്പോൾ അതാണ് മറന്നു പോയിട്ടോ, ഉപ്പ് ഇട്ടിട്ടില്ലല്ലോ വെച്ചു. അപ്പോൾ ഞാൻ ദേ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് വെക്കും കേട്ടോ. ഞാൻ നൈറ്റ് തന്നെ നമ്മൾ മാവ് കലക്കുമ്പോൾ ഉപ്പിട്ട് വെക്കും കേട്ടോ.
ഞാൻ വൈകിട്ട് എന്തായാലും ഇങ്ങനെ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഈ മാവിലും ഇതേപോലെ നമ്മൾ ഇട്ട് വെക്കാറുള്ള പോലെ തന്നെ മാവിൽ ഉപ്പൊക്കെ ഇട്ട് വെച്ച് നന്നായി തന്നെ മിക്സ് ചെയ്തിട്ട് നന്നായി മൂടി വെച്ച് കൊടുത്തു.
അപ്പോൾ അതാ നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള മാവ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ മാവ് നന്നായി കണ്ടില്ലേ പൊന്തിയിട്ടുണ്ട്, കണ്ടില്ലേ? നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളം കറക്റ്റാണ് കേട്ടോ. നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത കാരണം നന്നായി പുളിച്ച് പൊന്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അതാ ഇഡ്ഡലി തട്ടിൽ നമുക്ക് ഞാൻ എണ്ണയൊക്കെ പരട്ടിയിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ ഇതിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല ഹെൽത്തിയാണ് കേട്ടോ.
ചെറുപയർ പരിപ്പിൽ പ്രോട്ടീൻ കൂടുതലായ കാരണം കുട്ടികൾക്ക് നമുക്കിതുപോലെ ഉണ്ടാക്കി കൊടുക്കണത് നല്ലതാണ്. അവരുടെ വയറ്റിലേക്കൊക്കെ ചെല്ലും. ചെറുപയർ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ പരിപ്പ് ഉണ്ടാക്കി നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ദോശയും കൂടിയും ഇത് ഈ മാവിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 2 തട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടാവാൻ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് പരട്ടിയതിന് ശേഷം നമ്മളൊന്ന് ഇഡ്ഡലി ചെമ്പിൽ ഇങ്ങനെ പരട്ടുമല്ലോ, പരട്ടിയതിന് ശേഷം നമുക്ക് നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഫുൾ സെറ്റായിട്ടുണ്ട്. ഞാനതാ ഒരു 2 തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് വേഗം ഒന്ന് ആവട്ടെ. അപ്പോൾ ദാ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കണ അതേ വേവ് തന്നെയുള്ളൂ കേട്ടോ. നന്നായി തന്നെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമുക്ക് 2 തട്ടും ഇവിടെ എടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ വെന്തിട്ടുണ്ടോയെന്ന്. എന്നിട്ട് ദാ 2 തട്ടും ഞാൻ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്.
അപ്പോൾ അതാ നമുക്ക് നമ്മുടെ ഇഡ്ഡലി എടുക്കാം. നല്ല സോഫ്റ്റ് ഇഡ്ഡലി കേട്ടോ. ഞാൻ ഇപ്പം ചൂടാറിയതിന് ശേഷം എടുക്കുകയാണ്, കണ്ട.
പിന്നെ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം എടുത്താൽ മതി കേട്ടോ. എനിക്ക് ചെറിയൊരു ചൂടുണ്ടായിരുന്നു. നല്ലോണം ചൂടാറി തണുത്തതിന് ശേഷം എടുത്താൽ മതി, അല്ലെങ്കിൽ ഇതേപോലെ ഒട്ടിപ്പിടിക്കും കേട്ടോ.
അപ്പോൾ അതാ നല്ല പഞ്ഞി പഞ്ഞി പോലെ സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. കണ്ടില്ലേ? ഇതാ നോക്ക്, ഞാൻ പൊളിക്കുമ്പോൾ തന്നെ നോക്ക്, നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. അപ്പോൾ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കുകയാണെങ്കിൽ അരി കുതിർക്കൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. കണ്ട, നല്ല പഞ്ഞി പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ്. നല്ല ഹെൽത്തിയാണ് കേട്ടോ.
അപ്പോൾ ഇഡ്ഡലിക്കായിട്ട് പച്ചരിയോ അവിലോ റവയോ ഒന്നും കുതിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കാം, അടിപൊളിയാണ്. പിന്നെ നമ്മൾ വേവാൻ അധികം ടൈമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ എടുത്തപ്പോൾ ചെറിയൊരു ഒട്ടിപ്പിടുത്തം വന്നിട്ടുണ്ട്. എന്നാലൊന്നും കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.